നമ്മൾ മുൻപ് നൽകിയിരുന്ന SIRന്റെ പുതിയ അപ്ഡേഷൻ വന്നതായി അറിയാമോ? എന്യൂമറേഷൻ ഫോമുകൾ ഇപ്പോൾ 100% ഡിജിറ്റലൈസ് ചെയ്തു കഴിഞ്ഞു. ഡിജിറ്റലൈസേഷൻ പൂർത്തിയായതോടെ ഇതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവരുടെ ലിസ്റ്റും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒഴിവാക്കപ്പെട്ടവരുടെ ലിസ്റ്റ് പരിശോധിക്കാൻ www.ceo.kerala.government.in/asdlist എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാം. ഡിസംബർ 23ന് ആദ്യ കറന്റ് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും പരാതികളോ ആക്ഷേപങ്ങളോ ഉണ്ടെങ്കിൽ 2026 ജനുവരി 22 വരെ സമർപ്പിക്കാൻ അവസരമുണ്ട്. എല്ലാ പരാതികളും പരിഗണിച്ച ശേഷം അന്തിമ പട്ടിക ഫെബ്രുവരി 26നുള്ളിൽ പ്രസിദ്ധീകരിക്കുമെന്നാണ് അറിയിപ്പ്. നിങ്ങളുടെ പേര് പട്ടികയിൽ ഇല്ലെങ്കിലോ ഒഴിവാക്കപ്പെട്ടവരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലോ അത് തിരുത്താനുള്ള നിർണായക ഘട്ടമാണിത്. അതിനാൽ കൃത്യമായി വെബ്സൈറ്റ് സന്ദർശിച്ച് പേര് ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ആവശ്യമായാൽ സമയബന്ധിത പരാതികളും ആക്ഷേപങ്ങളും സമർപ്പിക്കുകയും ചെയ്യണം. കൂടുതൽ വിവരങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ.